അപ്പൊ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയാണ്, സ്വഹാബ, എല്ലാവർക്കും നന്മകൾ കിട്ടൂല, എല്ലാവർക്കും പരിശുദ്ധമായ അള്ളാഹുവിന്റെ ദീനിന്റെ സദസ്സിലേക്ക് വന്നിരിക്കാൻ പറ്റൂല. കാരണം അള്ളാഹു അവനിക്ക് നന്മ കൊടുക്കാൻ ആഗ്രഹിക്കണം, അള്ളാഹു അവനിക്ക് സ്വർഗം കൊടുക്കാൻ ആഗ്രഹിക്കണം, എങ്കിൽ മാത്രമേ അവനെ കൊണ്ട് അള്ളാഹു അത് തോന്നിപ്പിക്കുകയുള്ളൂ. ഈ ഇരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഭാഗ്യവതികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കടന്നിരിക്കുന്ന ഓരോരുത്തർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഞാൻ എന്റെ വിഷയത്തിലേക്ക് തന്നെ കടന്നു വരികയാണ്. ആദരവായ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഒരു വേള ജുമുഅ നിസ്കാരം കഴിഞ്ഞ് സ്വഹാബത്തിനെ മുഴുവനും വിളിക്കുകയാണ്. സ്വഹാബ, എല്ലാവരും പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലേക്ക് വരുമോ? ഈ ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് എന്തിനാ നിങ്ങളെ വിളിച്ചതെന്നറിയോ? വെറുതെ വിളിച്ചതല്ല സ്വഹാബ, ജീവിതത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ പറയാനാ. നിങ്ങൾ നിസ്കരിച്ചവരാണല്ലോ, നിങ്ങൾ നോമ്പ് നോറ്റവരാണല്ലോ, നിങ്ങൾ സ്വദക്ക ചെയ്തവരാണല്ലോ, നിങ്ങൾ സകാത്ത് കൊടുത്തവരാണല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ വഴികളിലൂടെ നിങ്ങൾ സന്തോഷകരമായിട്ട് കടന്നു പോയവരാണല്ലോ. എന്നാ സ്വഹാബ, നിങ്ങളുടെ നിസ്കാരത്തെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നോമ്പുകളെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സ്വദക്കകളെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സകാത്തുകളെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ? ഇന്നലെ വരെ ചെയ്തു പോയ ഇബാദത്തുകള്, കഴിഞ്ഞ റമളാനിൽ നോറ്റ് വീട്ടിയ നോമ്പുകള്, നിങ്ങളുടെ തറാവീഹുകള്, നിങ്ങളുടെ ഖുർആൻ ഓതലുകള്, ഇതെല്ലാം അള്ളാഹു സ്വീകരിച്ചോ സ്വഹാബ? ഉടൻ തന്നെ സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, ഞങ്ങൾക്കറിയില്ലല്ലോ, അതിനെപ്പറ്റി അറിയുന്നത് അല്ലാഹ്. നമ്മുടെ നിസ്കാരം സ്വീകരിച്ചോ എന്ന്, നമ്മുടെ നോമ്പ് സ്വീകരിച്ചോ എന്ന്, നമ്മുടെ സ്വദക്ക സ്വീകരിച്ചോ എന്ന് അറിയുന്ന ഒരേ ഒരാളാരെന്നറിയോ? ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഈ അണ്ഡകടാഹത്തെ അടക്കി ഭരിക്കുന്ന അല്ലാഹുവിനല്ലാതെ മറ്റൊരാൾക്കും പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് റസൂലല്ലാഹ്, ഞങ്ങളുടെ നിസ്കാരത്തെ അല്ലാഹു സ്വീകരിച്ചോ എന്നെങ്ങനെ അറിയാ? നമ്മുടെ നോമ്പിനെ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്നെങ്ങനെ അറിയാ? നമ്മുടെ സകാത്തിനെ അല്ലാഹു സ്വീകരിച്ചോ എന്ന് എങ്ങനെ അറിയാം നബിയേ? അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിറഞ്ഞിരിക്കുന്ന സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, അല്ല സ്വഹാബ, നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? നിങ്ങളുടെ ബാപ്പ ജീവിച്ചിരിപ്പുണ്ടോ? ഒറ്റ ചോദ്യമാണ്. അള്ളാന്റെ റസൂലിനോട് ചോദിക്കാൻ, നമ്മുടെ നോമ്പ്, നമ്മുടെ നിസ്കാരം, നമ്മുടെ സ്വദക്ക അല്ലാഹു തആല സ്വീകരിച്ചോ എന്നെങ്ങനെ അറിയാ? ഉടൻ തന്നെ നബി തങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമാ, നിങ്ങളുടെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടോ? നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ സ്വഹാബാക്കളിൽ പലരും പറഞ്ഞു, അതേ നബിയേ. ഉടൻ തന്നെ നബി തങ്ങൾ പറയാണ്, അല്ലാഹുവേ, ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തമുണ്ടോ? അല്ലാഹു നിങ്ങളുടെ നിസ്കാരത്തെ റബ്ബ് സ്വീകരിച്ചുവല്ലോ, നിങ്ങളുടെ നോമ്പിനെ അല്ലാഹു സ്വീകരിച്ചുവല്ലോ, നിങ്ങളുടെ സ്വദഖയെ അല്ലാഹു സ്വീകരിച്ചുവല്ലോ, നിങ്ങളുടെ സകാത്തുകളെ അല്ലാഹു സ്വീകരിച്ചല്ലോ. ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തമില്ലെങ്കിൽ വല്ലാഹി വല്ലാ, എത്ര നിങ്ങളെ കരഞ്ഞാലും എത്ര നിസ്കരിച്ചാലും എത്ര നോമ്പ് നോറ്റാലും അല്ലാഹു ഒരു ഇബാദത്തിന്റെ പ്രതിഫലവും അല്ലാഹു തരില്ലല്ലോ. എന്തിനേറെ ഖുലാ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ ഓടി വരുന്നുണ്ട് മുത്തുനബിയുടെ മുമ്പിൽ, വന്നുകൊണ്ട് വിളിക്കുകയാണ്, യാ റസൂലല്ലാഹ്, സ്വല്ലൈതു സലവാത്തൽ ഖംസ് വഅദ്ദൈതു സകാ വസുംതു റമളാന വഖുംതു ലയാലിയാ മമ്മാത അലാ ഹാദാ യാ റസൂലല്ലാഹ്. മുസ്തഫ നബി തങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിട്ട് ഈ മനുഷ്യൻ പറയുകയാണ്, നബിയേ, സ്വല്ലൈതു സലവാത്തൽ ഖംസ്, ഒരു ളുഹർ മുടക്കിയിട്ടില്ലല്ലോ, ഒരു അസ്ർ മുടക്കിയിട്ടില്ലല്ലോ, ഒരു ഇശാ മുടക്കിയിട്ടില്ലല്ലോ, ഒരു സുബ്ഹി മുടക്കിയിട്ടില്ലല്ലോ യാ റസൂലല്ലാഹ്, വസുംതു റമളാന. നമ്മളൊക്കെ നല്ലതുപോലെ നോമ്പ് നോറ്റുകൊണ്ട് വന്നവനാണ് നബിയേ. ഇന്നലെ ഇവിടെ ഉസ്താദ് റമദാൻ കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഈ സ്വഹാബി ചോദിക്കുന്നു, റസൂലല്ലാഹ്, റമദാനില് നല്ലതുപോലെ നോമ്പ് നോറ്റുകൊണ്ട് വന്നവനാണ്, അതും കഴിഞ്ഞിട്ടില്ല.
പാതിരാത്രിയായ തറാവീഹ് നിസ്കരിക്കാറുണ്ട് നബിയേ, തസ്ബീഹ് നിസ്കരിക്കാറുണ്ട് നബിയേ, അല്ലാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ രക്കാറുണ്ട് നബിയേ. ഇങ്ങനെല്ലാം നിസ്കരിച്ചുകൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് സ്വതക്ക ചെയ്തുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുനിന്ന് ഞാനങ്ങ് മരിച്ച എന്റെ വാസസ്ഥലം എവിടാ നബിയേ? അതായത് സ്വർഗമാണോ അതല്ല അല്ലാഹുവിന്റെ നരകമാണോ? ഉടൻ തന്നെ നബി തങ്ങൾ പറഞ്ഞു, കാന മഅല്ലദീന അൻഅമല്ലാഹു മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാ. വല്ലാത്തൊരു ചോദ്യം നബിയെ, എല്ലാവരും ശ്രദ്ധിക്കണേ, ഞാൻ ഉൾപ്പെടെ മനസ്സിലാക്കാനുള്ളതാണ്. മുത്തു നബിയോടൊരു ചോദ്യം, നബിയെ അഞ്ചു വക്കത്തും ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഒരു വക്കത്തു നിസ്കാരവും ഞാൻ മുടക്കൂല, ഒരു ളുഹർ മുടക്കിയില്ല, ഒരു അസർ മുടക്കിയില്ല, ഇശാ മുടക്കിയില്ല, ഒരു വക്കത്ത് ഞാൻ മുടക്കിയിട്ടില്ല. റമളാനിൽ നല്ലതുപോലെ നോമ്പ് നോറ്റു, അങ്ങനല്ല നോമ്പ് നോറ്റു നിസ്കരിച്ച് ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് ഞാനങ്ങ് മരിച്ചാൽ, ശ്രദ്ധിക്കണേ ഉപ്പമാരെ, ചെറുപ്പക്കാരാ, അങ്ങനെ ഞാനങ്ങ് മരിച്ചാൽ നബിയേ എന്റെ വാസസ്ഥലം അതായത് സ്വർഗാണോ നരകാണോ? നബി തങ്ങൾ പറഞ്ഞ മറുപടി, കാന മഅല്ലദീന അൻഅമല്ലാഹു മിനൻ നബിയീന വസുദ്ദീഖീന. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് കിടക്കുന്ന സ്വർഗത്തില് കേട്ടപാടെ ഫതബസ്സമർ റജുല്, ഈ ചെറുപ്പക്കാരൻ അങ്ങ് ചിരിക്കുമ്പോ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, മാലം യഇഖ വാലിദൈ, മോനെ നിന്റെ ഉപ്പയെ നീ ബഹുമാനിക്കാത്തവനാണോ? ഉമ്മയെ കുറ്റപ്പെടുത്തിയവനാണോ? ഉമ്മയെ കളിയാക്കിയവനാണോ? നിന്റെ ജീവന്റെ ജീവനായ ബാപ്പയെ കളിയാക്കിയവനാണോ? ഇൻഷാ അല്ലാഹ് എല്ലാ സ്ഥലങ്ങളിലും ഉപ്പയെ പറ്റിയിട്ട് വഅള് പറയല് കുറവാണല്ലോ, ഉമ്മയെ പറ്റി വാതോരാതെ വഅള് പറയാറുണ്ട്. ഇന്നത്തെ മജ്ലിസില് ആരാ നമ്മുടെ ഉപ്പയെന്ന് നമുക്ക് പഠിക്കണം. അതിന്റെ കുറച്ചു നേരം ഉമ്മയെ പറ്റി പറയാ. അതുകൊണ്ട് പറയട്ടെ സഹോദരാ, എത്ര നോമ്പ് നോറ്റാലും എത്ര നിസ്കരിച്ചാലും എത്ര സ്വദഖ ചെയ്താലും അള്ളാന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ നല്ലതുപോലെ ഒരു ഖത്തമല്ല, രണ്ട് ഖത്തമല്ല, മൂന്ന് ഖത്തമുകളല്ല, നല്ലതുപോലെ പാരായണം ചെയ്തുകൊണ്ട് അള്ളാന്റെ പള്ളിയിൽ റമളാനിക്കു നീ കടന്നിരുന്നിട്ട് ഖുർആൻ ഓതിയാലും ഒരൊറ്റ നോട്ടം മതിയല്ലോ. വലാ യഹുദ്ദുൻ നളറ അലൈഹിമാ, മോനെ, നിന്റെ ഉപ്പയുടെയോ നിന്റെ ഉമ്മയുടെയോ മുഖത്തേക്ക് വെറുപ്പിന്റെ ഒരു നോട്ടം നോക്കിയാ അള്ളാഹുവിന് ഇന്നലെ അവരെ നിസ്കരിച്ച നിസ്കാരം വേണ്ട, നിന്റെ നോമ്പ് അള്ളാഹുവിന് വേണ്ട, നിന്റെ സ്വദഖ അള്ളാഹുവിന് വേണ്ട, നിന്റെ സക്കാത്ത് അള്ളാഹുവിന് വേണ്ട. ഉമ്മയെ വെറുപ്പിച്ചിട്ട് ബാപ്പയെ വെറുപ്പിച്ചിട്ട് പൊവ്വര് മഖാമിന്റെ ചാരത്ത് വന്നിട്ട് നിങ്ങൾ എത്രത്തോളം പൊട്ടിക്കരഞ്ഞിട്ട് റബ്ബിലേക്ക് ദുആ ചെയ്താലും അള്ളാഹുവിന്റെ ഔലിയാക്കള് നിന്നെ തിരിഞ്ഞു നോക്കൂല. കാരണം നിന്റെ ഉമ്മയെ വെറുപ്പിച്ചവനാ, നിന്റെ ബാപ്പയെ വെറുപ്പിച്ചവനാണ്. അവരോട് വഴക്കു പറഞ്ഞിട്ടില്ല, അവരെ കളിയാക്കിയിട്ടില്ല, അവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷേ വലാ യഹുദ്ദുൻ നളറ അലൈഹിമാ, നമ്മൾ നമ്മുടെ ഉമ്മയെയോ ബാപ്പയെയോ നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, അവരെ കളിയാക്കിയിട്ടുമില്ല. ഉംറ കഴിഞ്ഞിട്ട് വരുന്ന മകൻ, അല്ല ഇപ്പൊ ഞാൻ പറയുമ്പോ ഷാഫിജ ഉംറ കഴിഞ്ഞിട്ട് വരാൻ, ഉമ്മ ചോദിച്ചു, മോനെ ഷാഫി എങ്ങനുണ്ടായിരുന്നു ഉംറന്റെ യാത്രയൊക്കെ? അപ്പൊ ഷാഫിക്കാക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു, ഇനിയിപ്പോ മൂപ്പർ അങ്ങനെ ആണെന്ന് നിങ്ങൾ വിചാരിച്ചേക്കരുത്, അങ്ങനല്ല കേട്ടോ, ഇൻഷാ അല്ലാ. ഇഷ്ടപ്പെട്ടില്ല. ഒരു നോട്ടം നോക്കി ഉമ്മാന്റെ മുഖത്തേക്ക്, ആ ഒരൊറ്റ നോട്ടം, അല്ലെങ്കിൽ ഉപ്പയുടെ മുഖത്തേക്ക്, ഈ തള്ളക്ക് എന്തിന് ഇപ്പൊ തന്നെ ഒരു ചോദ്യം, ഈ ഒരു ചോദ്യം മതി. ചെയ്ത ഉംറ വട്ടപൂജ്യം, ചെയ്ത ഹജ്ജ് വട്ടപൂജ്യം. ഇന്നലെ വരെ ആ ഹറമിൽ ലക്ഷങ്ങൾ പ്രതിഫലം കിട്ടുന്ന ഹറമിൽ നിന്നുകൊണ്ട് നിസ്കരിച്ച ആ നിസ്കാരത്തിന്റെ സകലമാന പ്രതിഫലവും ഒരൊറ്റ നോട്ടം കൊണ്ട് നഷ്ടമാവുകയാണ്. നിങ്ങൾ എന്ത് വിചാരിച്ചു? കേവലം ഉമ്മയും ബാപ്പയും എന്ന് പറയുമ്പോ രണ്ട് യന്ത്രങ്ങളാണെന്ന് വിചാരിച്ചോ? ഈ കാലഘട്ടത്തിൽ ഉമ്മയും ബാപ്പയും മക്കളെ കൊണ്ട് കണ്ണീരില്ല. നിങ്ങൾ വിചാരിക്കും ഉസ്താദെ വേറെ എത്രയോ വിഷയമുണ്ട്. ഏത് വിഷയം പറഞ്ഞാലും ഉമ്മയെപ്പറ്റി ബാപ്പയെ പറ്റി പറയാതെ പോകാൻ പറ്റോ? കാരണം നമ്മുടെ ഇബാദത്ത് പോലും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഈ ഉമ്മയുടെയും ബാപ്പയുടെയും കയ്യിലാണ് അതിന്റെ താക്കോല്. അവരുടെ ഒരു നോട്ടം മതി, എല്ലാം പോകും. അതുകൊണ്ടാണ് അവിടെ നിന്ന് നബി തങ്ങൾ പറഞ്ഞത്, മോനെ ഉമ്മയെ വെറുപ്പിച്ച ബാപ്പയെ വെറുപ്പിച്ച അള്ളാഹുവേ നിനക്കതിന്റെ പ്രതിഫലം അള്ളാഹു തരൂല.